നമസ്കാരം. ഭൂമിയിലെ ജീവൻ ഇവിടെ തന്നെ തുടങ്ങിയതല്ലെങ്കിലോ? ഇതൊരു സയൻസ് ഫിക്ഷൻ ചലച്ചിത്രത്തിലെ സംഭാഷണം പോലെ തോന്നാമെങ്കിലും ഈ ചോദ്യം ഒരു കാലത്ത് ശാസ്ത്രത്തിൻ്റെ അരികുകളിൽ യു എഫ് ഒകളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഒതുങ്ങി നിന്ന ഒന്നായിരുന്നു. എന്നാൽ നാസയിൽ നിന്നും ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയിൽ നിന്നുമുള്ള പുതിയ വിവരങ്ങൾ ലഭിച്ചതോടെ ഒരു കാലത്ത് പരിഹസിക്കപ്പെട്ട ഈ ആശയം ഇപ്പോൾ ശാസ്ത്രീയ സാധ്യതയുടെ ലോകത്തേക്ക് നിശബ്ദമായി നീങ്ങുകയാണ്. ജീവനോ അല്ലെങ്കിൽ ജീവന്റെ നിർമ്മാണത്തിനുള്ള അസംസ്കൃത വസ്തുക്കളോ ബഹിരാകാശത്ത് നിന്നാണ് ഭൂമിയിൽ എത്തിയത് എന്ന് ചില ഗവേഷകർ ഇപ്പോൾ കരുതുന്നു. പാൻസ്പെർമിയ എന്നു പേരുള്ള ഈ സിദ്ധാന്തത്തിന് ഛിന്നഗ്രഹങ്ങളുടെ സാമ്പിളുകളിൽ നിന്നുള്ള സമീപകാല കണ്ടെത്തലുകൾ എന്നത്തെക്കാളും കൂടുതൽ ബലം നൽകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ബ്രിട്ടീഷ് ജ്യോതിശാസ്ത്രജ്ഞരായ ഫ്രെഡ് ഹോയൽ, ചന്ദ്ര വിക്രമസിംഗെ എന്നിവർ ചേർന്നാണ് ധൂമകേതുക്കൾ ഭൂമിയിൽ ജീവൻ വിതറിയിരിക്കാം എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കുന്നത്. ഈ സിദ്ധാന്തത്തോട് മുഖ്യധാരാ ശാസ്ത്രലോകം കാണിച്ച പ്രതികരണം വളരെ രൂക്ഷമായിരുന്നു. ഈ സിദ്ധാന്തം കാരണം ഹോയലിന്റെ ശാസ്ത്രലോകത്തെ പ്രശസ്തി പോലും നഷ്ടമായി. എന്നാൽ അരനൂറ്റാണ്ടിന് ശേഷം ശാസ്ത്രജ്ഞർ ഇപ്പോൾ ഛിന്നഗ്രഹത്തിലെ പൊടിയും അതിലെ ഡാറ്റയും അരിച്ചെടുക്കുമ്പോൾ ഇതേ കണ്ടെത്തലിന്റെ സൂചനകൾ കണ്ടെത്തുകയാണ്. നാസയുടെയും ജപ്പാന്റെയും ബഹിരാകാശ ദൗത്യങ്ങൾ പുരാതന ഛിന്നഗ്രഹങ്ങളുടെ ഭാഗങ്ങൾ ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവന്നിരുന്നു. ഈ ഛിന്നഗ്രഹങ്ങൾക്കുള്ളിൽ ഗവേഷകർ carbon, ammonia, ലവണങ്ങൾ കൂടാതെ പ്രോട്ടീനുകൾ നിർമ്മിക്കുന്ന തന്മാത്രകളായ അമിനോ ആസിഡുകൾ പോലും കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ osiris-rex ദൗത്യത്തിന്റെ സാമ്പിളുകളിൽ ഭൂമിയിലെ ജീവൻ ഉപയോഗിക്കുന്ന ഇരുപത് അമിനോ ആസിഡുകളിൽ പതിനാല് എണ്ണവും കൂടാതെ ഡി എൻ എയുടെയും ആർ എൻ എയുടെയും രാസപൂർവികരെയും അടങ്ങിയിരുന്നുവെന്ന് ശാസ്ത്രജ്ഞർ അറിയിച്ചു. ലോകങ്ങൾക്കിടയിൽ ജീവൻ സഞ്ചരിച്ചേക്കാം എന്ന ആശയം പുതിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അന്റാർട്ടിക്കയിൽ കണ്ടെത്തിയ ഒരു ചൊവ്വയിലെ ഉൽക്കയ്ക്കുള്ളിൽ മൈക്രോഫോസിലുകൾ കണ്ടെത്തിയതായി നാസ അവകാശപ്പെട്ടിരുന്നു. ഈ കണ്ടെത്തൽ പിന്നീട് തള്ളിക്കളഞ്ഞുവെങ്കിലും അന്നത്തെ president Bill Clinton White House വളപ്പിനുള്ളിൽ നിന്നാണ് ഇത് പ്രഖ്യാപിച്ചത്. ഇത് പിന്നീട് വലിയ ചർച്ചാ വിഷയം പോലുമായി. സൗരയൂഥത്തിലുടനീളം ജീവൻ എങ്ങനെ സഞ്ചരിച്ചിരിക്കാം എന്നതിനെക്കുറിച്ച് ഒരു തലമുറയെ ഗവേഷണത്തിലേക്ക് നയിച്ചു. ഉൽക്കാപതനം മൂലം ഗ്രഹങ്ങളിൽ നിന്ന് തെറിച്ചു പോകുന്ന പാറകൾക്ക് ഭൂമിക്കും ചൊവ്വയ്ക്കുമിടയിൽ സഞ്ചരിക്കാൻ കഴിയുമെന്ന് ഇപ്പോൾ ശാസ്ത്രജ്ഞർക്ക് അറിയാം. എന്നിരുന്നാലും സൂക്ഷ്മാണുക്കൾക്ക് ഈ യാത്ര അതിജീവിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. ഭൂമിയേക്കാൾ വേഗത്തിൽ തണുക്കുന്ന ഗ്രഹമാണ് ചൊവ്വ. അതിന് ജീവന് അത് നേരത്തെ തയ്യാറായിരിക്കാം. അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ സൈദ്ധാന്തിക ഭൗതികശാസ്ത്രജ്ഞനും ജ്യോതിർജീവ ശാസ്ത്രജ്ഞനുമായ പ്രൊഫസർ പോൾ ഡേവിസ് പറഞ്ഞു.
നമ്മളെല്ലാം ചൊവ്വയിലെ പൂർവികരുടെ പിൻഗാമികളായിരിക്കാൻ പൂർണ്ണ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സിദ്ധാന്തം ചൊവ്വയിൽ അവസാനിക്കുന്നില്ല. പാറകളും രാസവസ്തുക്കളും കൈമാറ്റം ചെയ്യുന്ന ഈ പ്രക്രിയ മുഴുവൻ നക്ഷത്ര സംവിധാനങ്ങൾക്കിടയിലും നടന്നേക്കാമെന്ന് ചില ഗവേഷകർ കരുതുന്നു. ഔമുവാമുവ, ബോറിസോവ് പോലെയുള്ള ഇന്റർസ്റ്റെല്ലർ സന്ദർശകരെ ജ്യോതിശാസ്ത്രജ്ഞർ ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട്. ഇവ രണ്ടും ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവയ്ക്ക് നമ്മുടെ സൗരയൂഥത്തിൽ നിന്ന് ഉത്ഭവിക്കുവാൻ കഴിയില്ല. പാറക്കഷ്ണങ്ങൾക്ക് നക്ഷത്രങ്ങൾക്കിടയിൽ സഞ്ചരിക്കാൻ കഴിയുമെങ്കിൽ ജീവനോ അതിൻ്റെ നിർമ്മാണ ബ്ലോക്കുകൾക്കോ അത് ചെയ്യാൻ കഴിയുമോ എന്നത് ചോദ്യചിഹ്നമാണ്. പാൻസ്പെർമിയ എന്ന ആശയത്തിന് സൂക്ഷ്മാണുക്കൾക്ക് യാത്ര അതിജീവിക്കാൻ കഴിയണം എന്ന് നിർബന്ധമില്ല. രാസവസ്തുക്കൾ അതിജീവിച്ചാൽ മാത്രം മതി. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഛിന്നഗ്രഹങ്ങളും ധൂമകേതുക്കളും അമിനോ ആസിഡുകൾ, പഞ്ചസാരകൾ, ലവണങ്ങൾ എന്നിവ ഭൂമിയിൽ എത്തിച്ചിരുന്നെങ്കിൽ ഗ്രഹം തണുത്തുറഞ്ഞ ശേഷം അവയ്ക്ക് ജീവന് തുടക്കമിടാൻ സാധിക്കും. എന്നാൽ നമ്മൾ അന്യഗ്രഹ ജീവികളാണ് എന്നതിന് തെളിവുകളൊന്നും നിലവിലില്ല. കൂടുതൽ ശാസ്ത്രജ്ഞർ ഇപ്പോൾ അസഹ്യമായ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഛിന്നഗ്രഹങ്ങൾക്ക് ജീവന്റെ തന്മാത്രകൾ വഹിക്കുവാൻ കഴിയുമെങ്കിൽ, അതേ തന്മാത്രകൾ ഗാലക്സിയിലുടനീളം നിലനിൽക്കുന്നുവെങ്കിൽ ജീവന്റെ പാചകക്കുറിപ്പ് ഭൂമിക്ക് മാത്രം അവകാശപ്പെട്ടതല്ലെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അത് ഭൂമിയിലാവാതിരിക്കാൻ പൂർണ്ണ സാധ്യതയുണ്ട്. ഇത് നമ്മെ അന്യഗ്രഹ ജീവികളാക്കുമോ എന്നത് നിങ്ങൾ അതിനെ എങ്ങനെ കാണുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. എന്നാൽ പ്രപഞ്ചത്തിന് നമ്മൾ സങ്കല്പിച്ചതിലും മികച്ച രീതിയിൽ ജീവനെ വ്യാപിപ്പിക്കാൻ കഴിഞ്ഞേക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കണം. Web desk Tatwamayi T V.